Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
കണ്ണൂർ സൗത്ത് sub ജില്ലയിലെ ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി സ്കൂൾ തല വാർത്താ വായനാ മത്സരം പെരളശ്ശേരി എ കെ ജി സ്മാരക ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടന്നു. Higher secondary school principal K Girish ഉദ്ഘാടനം ചെയ്തു.
സോഷ്യൽ സയൻസ് ഫെയറിന്റെ ഭാഗമായിട്ടുള്ള വാർത്താ വായനാ മത്സരമാണ് ഇവിടെ നടന്നത്. നമ്മുടെ സബ് ജില്ലയിൽ ആറ് സ്കൂളുകൾ ഉണ്ടെങ്കിലും ഇവിടുന്ന് അറിയാൻ കഴിഞ്ഞത് ഹൈസ്കൂൾ വിഭാഗത്തിൽ നാല് പേരും ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ മൂന്ന് പേരും മാത്രമാണ് പങ്കെടുത്തത്. നമ്മുടെ സ്കൂളിൽ, സോറി, നമ്മുടെ സബ് ജില്ല വളരെ ചെറിയൊരു സബ് ജില്ലയാണ്. കുറച്ച് സ്കൂളുകളുള്ള സബ് ജില്ലയാണ്. എന്നിരുന്നാലും എല്ലാ സ്കൂളിൽ നിന്ന് പോലും പങ്കാളിത്തം കുറവാണ്. പിന്നെ സൂചിപ്പിച്ചതുപോലെ തന്നെ പങ്കാളികളെ മുഴുവൻ പേരും തന്നെ പെൺകുട്ടികളാണ്. ആൺകുട്ടികളുടെ അഭാവമുണ്ട്. അപ്പൊ ഇങ്ങനെ ചില ന്യൂനതകൾ ഉണ്ടെങ്കിലും വളരെ നല്ല രീതിയിൽ മത്സരം നടന്നു. കാര്യങ്ങൾ വിശദീകരിക്കപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ കുറച്ചുപേര് വിജയിച്ചു. അവരെ അടുത്ത തലത്തിലേക്ക്, ജില്ലാ തലത്തിലേക്ക് തിരഞ്ഞെടുത്തിട്ടുണ്ട്. അവർക്ക് എല്ലാവിധ ആശംസകളും നേരാണ്. അതോടൊപ്പം തന്നെ
കണ്ണൂർ സൗത്ത് സബ് ജില്ലാ കേരള സ്കൂൾ ശാസ്ത്രോത്സവത്തിന്റെ ഭാഗമായാണ് വാർത്താ വായനാ മത്സരം സംഘടിപ്പിച്ചത്. ഹൈസ്കൂൾ വിഭാഗത്തിൽ അഞ്ചരക്കണ്ടി ഹയർ സെക്കൻഡറി സ്കൂളിലെ പി വി അനാമിക ഒന്നാം സ്ഥാനവും കാടാച്ചിറ ഹയർ സെക്കൻഡറി സ്കൂളിലെ നവതിക സുധീർ രണ്ടാം സ്ഥാനവും നേടി. ഹയർ സെക്കൻഡറി വിഭാഗം മത്സരത്തിൽ പെരളശ്ശേരി എ കെ ജി സ്മാരക ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻ കെ ഗായത്രി ഒന്നാം സ്ഥാനവും അഞ്ചരക്കണ്ടി ഹയർ സെക്കൻഡറി സ്കൂളിലെ പി അതുല്യ അജിത്ത് രണ്ടാം സ്ഥാനവും കരസ്ഥമാക്കി. വിജയികൾക്ക് പ്രിൻസിപ്പൽ കെ ഗിരീഷ് സമ്മാനങ്ങൾ നൽകി. സീനിയർ അസിസ്റ്റന്റ് യു അനിത അധ്യക്ഷയായിരുന്നു. മാധ്യമപ്രവർത്തകരായ എ കെ സുരേന്ദ്രൻ, ടി കെ രാജു നാരായണൻ, രാജേഷ് കൊല്ലറേത്ത്, സാമൂഹ്യശാസ്ത്ര സബ് ജില്ലാ convener K C Linasree, higher secondary school സാമൂഹ്യശാസ്ത്ര അധ്യാപകൻ കെ കെ ധീരജ് എന്നിവർ സംസാരിച്ചു.
കരുതലിന്റെ സ്നേഹസ്പർശം, A K G Memorial Cooperative Hospital, Kannur.